പാലക്കാട് നഗരസഭയുടെ ശ്മശാന ഭൂമിയിൽ ചെറുവനം ഒരുക്കിയിരിക്കുകയാണ് മാട്ടുമന്തയിലെ ഒരു കൂട്ടം പരിസ്ഥിതി പ്രേമികൾ. വർഷം തോറും അഞ്ഞൂറ് ചെടികളാണ് ശ്മശാനത്തിൽ വച്ചുപിടിപ്പിക്കുന്നത്. എട്ടേക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന കാട് മരിച്ചവർക്ക് ജീവിച്ചിരിക്കുന്നവരുടെ തിലോദകം കൂടിയാവുകയാണ്.
ആകെ വരണ്ടു കിടന്ന ഭൂമി, ശ്മശാനമായതിനാൽ ആരും കയറി വരാൻ ഭയക്കുന്ന ഇടം. ഇവിടെയാണ് പതിനഞ്ച് വർഷം മുമ്പ് മാട്ടുമന്തക്കാരായ ബോബനും സുധാകരനും സുരേഷും ഹരിദാസും രാജേഷും സതീഷും മരം വയ്ക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടത്. അന്ന് ജൂൺ അഞ്ചായിരുന്നില്ല, പരിസ്ഥിതി ദിനത്തിലെ ഫോട്ടോഷൂട്ടുമില്ലായിരുന്നു. അന്നത്തെ ആ ചെറുപ്പക്കാർക്കൊപ്പം മരങ്ങളും വളർന്നു, കാടായി. ഇതുവരെ പതിനഞ്ചായിരത്തോളം മരങ്ങൾ നട്ടുവളർത്തി.
ഞങ്ങൾ ജൂൺ അഞ്ചിന് മരങ്ങൾ വെക്കാറില്ല. ജൂൺ അഞ്ച് കഴിഞ്ഞ് പല വിദ്യാലയങ്ങളിലും അതുപോലെ സർക്കാർ ഓഫീസുകളിലൊക്കെ ഈ ജൂൺ അഞ്ചിനുള്ള ഫോട്ടോ എടുപ്പിന് വേണ്ടി ധാരാളം മരത്തൈകൾ കൊണ്ടുപോകും. ആ ഫോട്ടോ എടുപ്പ് കഴിഞ്ഞാൽ അത് മുഴുവൻ അവശേഷിക്കുകയാണ് പതിവ്. അപ്പോൾ ജൂൺ അഞ്ച് കഴിഞ്ഞ് ഇത്തരത്തിൽ അവശേഷിക്കുന്ന മരങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങളിതുപോലെ ഒരു മാസത്തോളം എടുത്ത് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിൽ പ്ലാന്റ് ചെയ്തിട്ടാണ് ഇത് ഈ കാണുന്ന വിധത്തിലാക്കിയത്.
തെങ്ങ്, വാഴ, ആല്, പിന്നെ പലതരം മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ ഫ്രൂട്ട്സ് ഐറ്റംസായിട്ടുള്ള മാവ്, ചക്ക, പുളി അങ്ങനെയുള്ള കുറേ മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മദ്യപിക്കാൻ വരുന്നവരും ശ്മശാനത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വരുന്ന ആൾക്കാർ സിഗരറ്റ് വലിച്ചിട്ടിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് വേനൽക്കാലങ്ങളിൽ ഇടയ്ക്ക് തീ പിടിക്കാറുണ്ട്. അതുകൊണ്ട് ഒരുപാട് മരങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്.
തുടക്കത്തിൽ വിറകിനായി നാട്ടുകാരിൽ ചിലർ ഇവിടത്തെ മരങ്ങൾ വെട്ടിക്കടത്തി. നാട്ടുകാരെ ബോധവൽക്കരിച്ചു, നഗരമധ്യത്തിലെ ഇത്തിരി തണുപ്പ് കളയരുതെന്ന്. പിന്നീട് അവരും ഒപ്പം കൂടി. ഇനിയും ഈ ഉദ്യമം തുടരാനാണ് മാട്ടുമന്തയിലെ ആറുപേരുടെയും തീരുമാനം. രാജേഷ് തകഴിക്കൊപ്പം പാലക്കാട് നിന്ന് പ്രിയ ഇളവള്ളി മഠം, ഏഷ്യാനെറ്റ് ന്യൂസ്.